നമസ്കാരം. കേരള രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിയ നയതന്ത്ര സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന ഗുരുതര ആരോപണങ്ങൾക്കിടയിൽ Kochi E D deputy director P രാധാകൃഷ്ണനെ കേന്ദ്ര സർക്കാർ സർവീസിൽ നിന്നും നിർബന്ധിതമായി വിരമിപ്പിച്ച സംഭവം ഏറെ വിവാദമായിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള നിർണായക കേസുകൾ കൈകാര്യം ചെയ്തിരുന്ന E D deputy director P രാധാകൃഷ്ണനെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുകയായിരുന്നു. കോഴ ആരോപണങ്ങളെ തുടർന്ന് നടന്ന ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ധന മന്ത്രാലയമാണ് ഇത്തരത്തിൽ ഒരു നടപടിയെടുത്തത്. വെറുമൊരു അച്ചടക്ക നടപടി എന്നതിലുപരി കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിവാദമായ നയതന്ത്ര സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ ഉദ്യോഗസ്ഥനെതിരെ ഉണ്ടായിരിക്കുന്ന നടപടി ഏറെ ഗൗരവതരമാണ്. വമ്പൻ ഗൂഢാലോചനകളും രഹസ്യ ഇടപാടുകളും ഇതിന്റെ പിന്നിലുണ്ട് എന്ന് വ്യക്തമാക്കുന്ന സൂചന തന്നെയാണ് ഇത്. അഴിമതിക്കാരും കാര്യക്ഷമതയില്ലാത്തവരുമായ ഉദ്യോഗസ്ഥരെ പൊതു താൽപര്യം മുൻനിർത്തിക്കൊണ്ട് സർവീസിൽ നിന്നും പറഞ്ഞുവിടാൻ കേന്ദ്ര സർക്കാരിന് അധികാരം നൽകുന്ന fundamental rule F R fifty six J ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പിരിച്ചുവിടൽ നടപടി. ഇത് പ്രധാനമായും അഴിമതി, മടി, കാര്യക്ഷമത കുറവ് എന്നിവ കാരണം പൊതു താൽപര്യത്തിന് കോട്ടം വരുത്തുന്ന ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടാൻ ഉപയോഗിക്കുന്ന വകുപ്പാണ്. ഇതിന് സാധാരണയായി കാരണം കാണിക്കൽ നോട്ടീസ് നൽകേണ്ടതില്ല. ചുരുക്കത്തിൽ ഇത് സർക്കാരിന് ഉദ്യോഗസ്ഥരെ അവരുടെ പ്രായം പോലും പരിഗണിക്കാതെ പൊതു താൽപര്യത്തിൽ പിരിച്ചുവിടാൻ നൽകുന്ന ഒരു പ്രധാനപ്പെട്ട ചട്ടമാണ്. സർവീസ് ചട്ടങ്ങളിലെ കടുത്ത ശിക്ഷാ നടപടിയായ നിർബന്ധിത വിരമിക്കലാണ് ഇവിടെ രാധാകൃഷ്ണനെതിരെയും സ്വീകരിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയായ രാധാകൃഷ്ണൻ നിലവിൽ ജമ്മു കാശ്മീരിൽ ഡെപ്യൂട്ടി ഡയറക്ടറായി ജോലി ചെയ്യുകയായിരുന്നു. ഒരു കേസിൽ ഉൾപ്പെട്ട വ്യക്തിയിൽ നിന്നും അനുകൂലമായ നടപടികൾക്കായി കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന ഗൗരവകരമായ പരാതി രാധാകൃഷ്ണനെതിരെ ഉയർന്നു വന്നിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിൽ തന്റെ പദവി ദുരുപയോഗം ചെയ്ത് സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ അദ്ദേഹം ശ്രമിച്ചു എന്ന് ഇ ഡിയുടെ വിജിലൻസ് വിഭാഗം കണ്ടെത്തി. കേരളത്തിലെ വിവാദമായ സ്വർണ്ണക്കടത്ത് കേസിന്റെ ആദ്യഘട്ടത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു ഇദ്ദേഹം. ഈ സമയത്ത് പ്രതികളുടെ മൊഴി മാറ്റിക്കാൻ ശ്രമിച്ചു എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങളും ക്രൈംബ്രാഞ്ച് അന്വേഷണങ്ങളുമെല്ലാം ഇദ്ദേഹം നേരിട്ടു. ഈ സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കറിനെ ചോദ്യം ചെയ്തതും അറസ്റ്റിലേക്ക് നയിച്ച തെളിവുകൾ ചെയ്തും ഇദ്ദേഹമായിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ വളരെ വേഗത്തിൽ നീങ്ങിയ ഈ അന്വേഷണം ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴേക്കും മന്ദഗതിയിലായി. അന്വേഷണം മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കും കുടുംബത്തിലേക്കും നീങ്ങുന്നു എന്ന വിവരം പുറത്തു വന്നതോടുകൂടിയാണ് അന്വേഷണത്തിന്റെ വീര്യം കുറഞ്ഞത്. ഇവിടെ മുതലാണ് രാധാകൃഷ്ണന്റെ ഇടപെടലുകൾ സംശയത്തിന്റെ നിഴലിലാവുന്നത്. കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഏജൻസികൾ നടത്തിയ അന്വേഷണത്തിൽ രാധാകൃഷ്ണനെതിരെ ഞെട്ടിക്കുന്ന തെളിവുകൾ തന്നെയാണ് പുറത്തു വന്നത്. ഇ ഡി നടത്തിയ അന്വേഷണങ്ങളെക്കുറിച്ചും തെളിവുകളെക്കുറിച്ചുമുള്ള രഹസ്യ വിവരങ്ങൾ ഇടനിലക്കാർ വഴി ചോർത്തി നൽകി എന്നതാണ് പ്രധാനപ്പെട്ട ആരോപണം.
കേസ് അന്വേഷണം അട്ടിമറിക്കുന്നതിനായി മുപ്പത് കോടി രൂപയുടെ ഇടപാട് നടന്നതായി കേസിലെ പ്രധാന പ്രതി സ്വപ്ന സുരേഷ് പിന്നീട് വെളിപ്പെടുത്തുകയുണ്ടായി. ഈ തുകയിൽ വലിയൊരു ഭാഗം അന്വേഷണ ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കാൻ ഉപയോഗിച്ചു എന്ന ആരോപണം രാധാകൃഷ്ണന്റെ പുറത്താക്കലോടുകൂടി ശക്തി പ്രാപിക്കുകയാണ്. ഇതിനിടെ രാധാകൃഷ്ണന് ജോയിന്റ് ഡയറക്ടറായി സ്ഥാനക്കയറ്റവും ലഭിച്ചിരുന്നു. എന്നാൽ ഇത്രയും വലിയൊരു പദവി അദ്ദേഹം നിരസിക്കുകയാണ് ഉണ്ടായത്. ചെന്നൈയിലേക്ക് മാറേണ്ടി വരുമെന്നതായിരുന്നു പദവി നിരസിച്ചതിന് അദ്ദേഹം നൽകിയ വിശദീകരണം. എന്നാൽ അന്വേഷണം പൂർത്തിയാക്കാൻ എന്ന പേരിൽ തനിക്ക് കിട്ടിയ വലിയൊരു പദവി പോലും വേണ്ട എന്ന് വെച്ചുകൊണ്ട് അദ്ദേഹം കൊച്ചിയിൽ തന്നെ തുടർന്നത് ഈ കേസ് അട്ടിമറിക്കുന്നതിനുള്ള നീക്കമായിരുന്നുവെന്ന് ബി ജെ പി അക്കാലത്ത് ആരോപിച്ചിരുന്നു. കശുവണ്ടി വ്യവസായി അനീഷ് ബാബു ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ കൈക്കൂലി ആരോപണവുമായി മുന്നോട്ട് വന്നതിലും പി രാധാകൃഷ്ണന്റെ പേരുണ്ട്. രാധാകൃഷ്ണനെതിരെ ഉയർന്ന പരാതികൾ ശരിയാണ് എന്ന് ഇ ഡി ഡയറക്ടറേറ്റ് നടത്തിയ ആഭ്യന്തര പരിശോധനയിൽ ബോധ്യപ്പെട്ടതാണ്. തുടർന്ന് ഇദ്ദേഹത്തെ നേരത്തെ തന്നെ സ്ഥലം മാറ്റിയിരുന്നുവെങ്കിലും ഇപ്പോൾ സർവീസിൽ നിന്ന് തന്നെ പുറത്താക്കാൻ തീരുമാനിക്കുകയായിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാധാകൃഷ്ണൻ കേരള സർക്കാരുമായും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായും പലപ്പോഴും ഏറ്റുമുട്ടിയിട്ടുണ്ട്. അന്നത്തെ കേന്ദ്ര സംസ്ഥാന പോരിൽ പ്രധാനിയായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ അഴിമതിയുടെ പേരിൽ പുറത്താക്കപ്പെട്ടത് രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണിപ്പോൾ.